ഈ സീസണിൽ നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസ് എന്ന് വെച്ചാൽ ഭയങ്കര ഗെയിമേഴ്സ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ചുരുക്കം ചിലരിൽ രണ്ടുപേരാണ് ആദിലയും നൂറയും. നല്ല ക്വാളിറ്റിയുള്ള നല്ല വ്യക്തിത്വമുള്ള രണ്ട് പെൺകുട്ടികൾ. അവരുടെ ജീവിതത്തെ പൊതുസമൂഹത്തിന് മനസ്സിലാകണമെന്നില്ല, പൊതുസമൂഹത്തെ തൃപ്തിപ്പെടുത്തി അവർക്ക് ജീവിക്കാൻ കഴിയുകയുമില്ല. അവർ പറയുന്നത് മനസ്സിലാക്കാനുള്ള വലിയ മനസ്സ് നമ്മുടെ സമൂഹത്തിന് ഇന്നുമില്ല. വളരെ കുറച്ചു പേർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്നൊരു ജീവിതമാണ് അവരുടേത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇന്ന് ഇവരൊരു കാര്യം പറയുന്നുണ്ട്. അതായത് അക്ബറിന്റെ വീട്ടിൽ നിന്ന് കോൾ വന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ആദിലേരെയും നൂറയുടെയും അടുത്ത് ഇരുന്ന് സംസാരിക്കുന്നതൊന്നും അധികം വേണ്ട കേട്ടോ എന്നിങ്ങനെ പറഞ്ഞതായിട്ട് ഇവർ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ടാണ് ആ രണ്ട് പെൺകുട്ടികളും അവിടെ ഇരുന്ന് കരയുന്നത്. കണ്ടപ്പോൾ കഷ്ടം തോന്നി. കാരണം അവരെന്ത് തെറ്റാണ് ഈ സമൂഹത്തോട് ചെയ്തതെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എന്നാണ് നമ്മുടെ സമൂഹം മനുഷ്യന്മാരെ മനസ്സിലാക്കാനായിട്ട് തുടങ്ങുക എന്ന് തോന്നിപ്പോവാണ്. അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവരോടിരുന്ന് സംസാരിച്ചാൽ എന്താണ് കുഴപ്പം? അത് പറയണ്ടായിരുന്നു എന്ന് എനിക്കും തോന്നുന്നു. അതിനുശേഷം അക്ബറും അവരുടെ അടുത്ത് വല്ലാതെ സംസാരിക്കുന്നില്ല എന്ന് ഇപ്പോൾ ലൈവിൽ അവർ പറയുന്നുണ്ട്. വല്ലാണ്ട് മൈൻഡ് ആക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ അങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആദിലയും നൂറയും എന്ന് എടുത്തു പറഞ്ഞു. അപ്പം നമ്മളെ കൂടെ സംസാരിക്കുന്നത് എന്തോ മറ്റു പലർക്കും എന്തോ ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിലാണ് അവരത് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, സ്വന്തം ഫാമിലി പോലും ആദില തന്നെ പറയുന്നുണ്ട് നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല, സ്വന്തം ഉമ്മയും വാപ്പയും പോലും നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല, പിന്നെ മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്ന് അവർ ചോദിച്ചിട്ട് അവർ കരയുന്നുണ്ട്. സത്യത്തിൽ എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്തവരായിട്ട് മാറുക ലോകത്ത്. അവരുടേതല്ലാത്ത തെറ്റുകൊണ്ട് അവർ മറ്റുള്ളവരാൽ ക്രൂശിക്കപ്പെടുകയാണ്. ആരും ആരും മനസ്സിലാക്കാൻ പോലും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ആ പെൺകുട്ടികളെ. അവരെ അങ്ങ് നേരത്തെ കൂട്ടി തന്നെ അവരെന്തോ കുഴപ്പക്കാരാണെന്നങ്ങ് നമ്മൾ ചിത്രീകരിക്കുകയാണ് കുറെ ആൾക്കാർ ചേർന്നിട്ട്. നമുക്ക് പ്രിയപ്പെട്ടവര്, നമുക്ക് വേണ്ടപ്പെട്ടവര്, നമ്മളെ മനസ്സിലാക്കേണ്ടവര് നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ലോകത്ത് മറ്റുള്ളവരെങ്ങനെയാണല്ലേ നമ്മളെ മനസ്സിലാക്കാൻ പോകുന്നത്? ആദിലയും നൂറയും പോലെയുള്ള ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ പ്രതിനിധിയായിട്ട് തന്നെയാണ് ഇവർ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത്. പക്ഷെ ഇത്രയും ഹേറ്റ് ഒന്നും ഇവർ ഡിസർവ് ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനും മാത്രം വലിയ തെറ്റൊന്നും അവർ ചെയ്തിട്ടുണ്ടെന്നും തോന്നുന്നില്ല. അവരവരുടെ ജീവിതം തിരഞ്ഞെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അത് അവരുടെ ഒരു തെറ്റൊന്നുമല്ല. അവരെ മനസ്സിലാക്കാൻ ഈ സമൂഹം ശ്രമിക്കാത്തതിൻ്റെ ഒരു കുഴപ്പം മാത്രമാണ്. എനിക്ക് തോന്നുന്നു ഇനിയുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസിനകത്ത് ഒരു പക്ഷേ ഒരു ടേണിംഗ് പോയിന്റ് ആണോ ഈ വീക്ക് എന്നെനിക്കറിയില്ല, ഈ വീക്കെൻഡ് എപ്പിസോഡെന്ന് എനിക്കറിയില്ല. ആദിലയും നൂറയ്ക്കും എതിരായിട്ടുള്ള ഒരു ഗെയിം ബിഗ് ബോസിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അക്ബറിൻ്റെ അവിടെ നിന്ന് വിളിച്ച സമയത്ത് ഒഴിവാക്കാമായിരുന്നു. ആ പെൺകുട്ടികളുടെ പേരെടുത്ത് പറഞ്ഞ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു. മൊത്തത്തിലങ്ങ് പറഞ്ഞിരുന്നെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. അത് അക്ബറിന്റെ ഗെയിമിനെ മോശമായിട്ടേ ബാധിക്കൂ. കാരണം അക്ബർ ഈ പെൺകുട്ടികളെ ഒരു ശത്രുതാ മനോഭാവത്തോടെ കണ്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ അത് അക്ബറിന് കൂടുതൽ ദോഷമേ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.